അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് കുട്ടപ്പനാവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നേരെ ചെന്നപ്പോൾ വീട്ടിൽ പന്തലിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ മുത്തുവിൻ്റെ അടുത്ത് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് കുറച്ച് നേരം നിന്ന് കുറച്ച് നേരം അവർ പന്തൽ വലിക്കുന്നതും പരിപാടിയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ അങ്ങ് നിന്ന്. അപ്പോൾ അങ്ങനെ നിന്ന് വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അകത്ത് മാളുവിൻ്റെ ഒരു ഫ്രണ്ട് വന്ന് മാളുവിന് മൈലാഞ്ചി കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ളത് മുത്തു പറയുന്നത്. അപ്പോഴാണ് ഞാൻ സംഭവം അറിയുന്നത്. മുത്തും ഭയങ്കര ആക്റ്റീവായിരുന്നു ഫുള്ളായിട്ട്. ഞാൻ പക്ഷേ അപ്പോഴത്തേനും അവിടെ നിന്ന് വിട്ടു. വേഗം പോയിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം വീട്ടിൽ നിന്ന് എടുത്ത് നേരെ പുലിക്കണ്ണി പോയി. അവിടെ ചെന്ന് മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അവിടെ നിന്ന് വേഗം തന്നെ ഞാൻ ഇറങ്ങി. കാരണം അധികം ടൈമൊന്നും ഇല്ല. നമ്മൾ നേരെ ചെന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ വേറെ തിരക്കൊന്നും ഇല്ലാത്ത കാരണം വന്നിരിക്കാൻ പറ്റി. അങ്ങനെ ആ മുടിവെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് അപ്പം തന്നെ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോന്നു. ഓക്കെ, അപ്പോൾ ഈ വരുന്ന വഴി നമ്മളെ പുലിക്കണ്ണിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാണ്. പക്ഷെ നല്ല അത്യാവശ്യം സ്പീഡിൽ പോകുന്ന കാരണം ക്യാമറ പിടിക്കുന്നൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെ ചെന്ന് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് അവിടെ അവർ മൈലാഞ്ചിടലും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധി ശ്രദ്ധിച്ചത്. അപ്പോൾ ഏകദേശം തുടങ്ങിയൊരു ചെറിയ ഇനീഷ്യൽ ലെവലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കി, പന്തൽ പണികൾ തകൃതിയായിട്ട് അവിടെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സൈഡിൽ വലിച്ചു കെട്ടലും പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുത്തും കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും നേതൃത്വ നിരയിൽ മുത്തും ഉണ്ട് അവിടെ.
നിനക്ക് അപ്പോഴാണ് ഞാൻ
മുത്തുവിന് അത്യാവശ്യം കുറേ പണികളുണ്ടെന്നുണ്ട്. മുള്ളു കുത്തിയതൊക്കെ വലിച്ച് കളയുന്നുണ്ട്.
ബോഡി കാണിക്കൊണ്ട് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ലാത്ത പണികളുണ്ട്. അപ്പോൾ അവൻ അതിൻ്റെ പിന്നാലെ അവനും ഭയങ്കര തിരക്കാണ്.
കുഴപ്പമില്ല, വൃത്തിയുണ്ട്, സീനില്ല.
അപ്പോൾ എല്ലാവരും മൊത്തത്തിൽ തിരക്കായ കാരണം ഞാനും കുറച്ച് തിരക്കായിപ്പോയി. ഞാനും വേഗം എൻ്റെ പരിപാടികളിലേക്ക് കടന്നു.
വലി വലി, ഒറ്റ വലി, ഒറ്റ വലി, അങ്ങനല്ല, ചെരിച്ച് വലിക്ക്.
എനിക്കും വൈകുന്നേരം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ചു. ഉച്ച ഒരു ഒന്നര ഒന്നര അല്ല സോറി ഒരു പന്ത്രണ്ടര ആയി കഴിഞ്ഞപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും ഉപ്പച്ചും കൂടെ നേരെ ഉപ്പാടെ ഓട്ടോറിക്ഷയിൽ നേരെ പുലിക്കണ്ണിക്ക് വിട്ടു. അപ്പോൾ പോണ വഴി നമ്മളവിടെ നോക്കിയപ്പോൾ പന്തൽ പണിക്കാർ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അവരാരെയും അവിടെ കാണാനില്ല. അവർ ഏകദേശം വലിച്ചു കെട്ടിയതിന് ശേഷം ഇനി സാധനങ്ങൾ എടുക്കാനാണെന്ന് അറിയില്ല, അവരവിടെ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നമ്മൾ വീടും കഴിഞ്ഞ് നേരെ പോന്നു. നമ്മളങ്ങനെ അവസാനം പുലിക്കണ്ണി പള്ളി എത്തി. പുലിക്കണ്ണി പള്ളി എത്തിക്കഴിഞ്ഞ് വണ്ടി ഒരു സൈഡാക്കി ഞങ്ങളവിടെ ഇറങ്ങി. ഏകദേശം ഹുത്തുബ തുടങ്ങാൻ ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം കൂടെ ഉള്ളൂ. പള്ളിയിലൊക്കെ ഷോർട്സും കാര്യങ്ങളൊന്നും ഇല്ല. പള്ളി കഴിഞ്ഞ് ഉപ്പച്ചി നേരെ വന്നു. ഞാൻ നേരത്തെ ഷോർട്സ് ഇട്ടുണ്ടായല്ലോ, ഒരു ഭക്ഷണം കഴിക്കൽ പരിപാടി ഉപ്പച്ചിയുടെ വക ഞാനവിടെ പാസ്സാക്കി വെച്ച് വീണ്ടും അവിടെ ചെന്നപ്പോൾ രണ്ടാമത്തെ കയ്യിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതും കണ്ട് അപ്പോൾ നമ്മളെ ഭാവി അളിയൻ ഡ്രസ്സൊക്കെ മാറി നടക്കുന്നുണ്ട്. അപ്പോൾ അവനോട് ഒന്ന് വീഡിയോയിൽ വരാൻ പറഞ്ഞപ്പോൾ അവനും മടി. അവസാനം മൈലാഞ്ചി ഇടുന്നത് തന്നെ കാണിച്ച് ഞാൻ അവിടുന്ന് പതുക്കെ തിരിഞ്ഞു. മൈലാഞ്ചി നല്ലോണം റിസ്ക് എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. രണ്ട് പേരും ഇരുന്ന് ഇരിപ്പിരിക്കുന്നതാണ്. എത്ര മണിക്കൂറായെന്ന് അവർ രണ്ടുപേർക്കും അറിയുള്ളൂ. അവസാനം ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു സൈഡിലത്തെ മാത്രമേ വ്യൂ ആണ്, അതിന് കൈയിൻ്റെ പുറം ഭാഗം ഇടാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് രാത്രിയായി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഫ്രൈഡ് റൈസൊക്കെ മേടിച്ച് കഴിച്ച് വീട്ടിൽ നേരം മിണ്ടാതെ അവിടെ കിടന്നു.
കുറച്ച് ഡിലായാലും എന്താ സാധനം കിട്ടിയല്ലോ.
Okay, bye.